ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അതിൻ്റെ എക്കോ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ സ്വാഗതമൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ എവിടെയാണ് നിൽക്കുന്നത്? നമ്മളെ മഹാലോകത്ത്. കണ്ടില്ലേ ചട്ടിയും കുടുക്കിയും പാത്രമൊക്കെ അടുക്കളയിലേ.
ഇതാ ഇതേ
നമുക്ക് നേരം വെളുത്താ ഇവിടേക്ക് വരാനല്ലേ നേരമുള്ളൂ. പോവിടുന്നേ, ഇവിടേക്ക് വരാനല്ലേ നേരമുള്ളൂ.
ഇവിടെ നോക്കേ, ഈ ഉമ്മച്ചില്ലേ, ഞാൻ പറയട്ടെ അമ്മ,
ഇതാണ് നമ്മളവസ്ഥ. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മൾ ഇവിടെ തന്നെ. റോസാപ്പൂ
ചോക്ലേറ്റ് എനിക്ക് ഇത് വാങ്ങി തന്നുണ്ട്.
ഏത്
ചോക്ലേറ്റ് പിന്നെന്താ?
ചോക്ലേറ്റ് ഡേക്ക് നമ്മൾ ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കും.
അലക്ക വാങ്ങി തരും.
പക്ഷെ അണക്കില്ല അല്ലേ? അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്താൽ മറക്കരുത്. നമ്മൾ മറന്നിട്ടൊന്നല്ല, എഴുതൂല എന്നുള്ള ഇതിൽ തന്നെയുണ്ട്. ഇത്ര ആൾക്കാർ കാണുമ്പോൾ ആരെങ്കിലും ഒരാൾ, അല്ല സോറി, കുറച്ച് ആൾക്കെങ്കിലും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടുകൂടെ നിങ്ങൾക്ക്? എന്നും പറഞ്ഞിട്ടും കേൾക്കണില്ലല്ലോ.
ഇന്ന് ചെറുപ്പത്തിന്റെ വീഡിയോ അല്ല, നമുക്ക് ഇന്ന് പാത്തൂന്റെ വീഡിയോ ചെയ്യണം.
അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ തള്ളി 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 നീക്കണത് കേട്ടോ.
പറയും പറയും പറയും.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരോട്ടം. എന്നാലും വേണ്ടില്ല, അവിടെ കേട്ടോളി. എന്നിട്ട് എത്തട്ടം പറയട്ടെ എന്താ കാര്യം, നിങ്ങളൊന്നും അനുസരിക്കണില്ലല്ലോ. അതൊക്കെയാണ്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള ആലോചനയിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള തുടക്കം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും രാവിലെ ഒരു ട്രിപ്പ് ചായയും കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് കുട്ടികൾ മദ്രസിൽ, കുട്ടികൾ ഇവർക്കൊന്ന് വെള്ളിയാഴ്ചയായിരുന്നു മദ്രസില്ല, മറ്റേവരൊക്കെ പോയി. അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ കാണിച്ചു തരാം. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. കാവൽ തൻ വീതിയിൽ തൂവലുമായൻ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. ഞമ്മളെ നാഥ രാവിലെ നീച്ച് പോകും കേസ്, 7 മണിയാകുമ്പോഴേക്ക് പോകും. പിന്നെ കാലച്ചൊന്നും കേൾക്കേണ്ടി വരൂല. ഒരു ഒന്നൊന്നര കാലിൻ്റെ ഒച്ചേൻ്റെ കാരം. എന്താ അവിടെ ഇങ്ങനെ ഇട്ടിക്കണ, ഇതെന്താ അങ്ങനെ ഇട്ടിക്കണ വെച്ച് വരും.
അങ്ങനെയൊന്നുമില്ല ഗൈസ്. വരും, മേലെന്ന് വരും, പൈസ കൊടുക്കും, പോകും, അത്രേ ഉള്ളൂ.
ആര്?
ഇപ്പച്ചി.
പറഞ്ഞത് പറ്റിയില്ല ഗേസ്. ഓളെ വാപ്പാനെ പറഞ്ഞതൊക്കെ ഇഷ്ടായില്ല. അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് എപ്പോഴും വാപ്പാനോടാണല്ലോ ഒരിത്. ഇതതിൽ പെട്ടതാ. എന്നാ പൈസയൊക്കെ എന്നോട് ചോദിച്ചു ചെയ്യും. അമ്മച്ചി പൈസ തരുമോ? അമ്മച്ചി പൈസ തരുമോ? അമ്മച്ചി എത്ര പേര്?
പൈസ മറ്റി തരാനല്ലേ ഉള്ളൂ.
അതെന്താ? അതെന്താ?
പൈസ നിങ്ങൾക്കുണ്ട്.
പൈസ നിങ്ങൾക്ക് ഉണ്ടെന്നോ? എൻ്റെ ഉപ്പാക്കില്ല?
ബാക്കില്ല.
ഉപ്പാക്കില്ല? അതെന്താ?
ബാക്കില്ല.
ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ.
അപ്പൊ ഗ്യാസ്, ഞാൻ പുക കാണിച്ചു തരാം. നിക്ക്, ഞാൻ പുക കാണിച്ചു കൊടുക്കട്ടെ.
അത് പോകെ ക്യാമറ ഫോണുമ്മക്കാക്കല്ലേ പുകയൊന്നും.
ഒന്നുകൂടി ഒന്നുകൂടി.
റിയ, നല്ല ഉണ്ണിയപ്പം. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ട ഗൈസ്.
എന്ന് തന്നെയാണ് ഇന്നലെ, ഇന്ന് ഇത്, മിഞ്ഞാന്നും ഇത്, ഇന്നലെ രാത്രി ഇത്, വേറെ ഒന്നുമില്ല ഗൈസ്. ചായക്കടിക്ക്.
ഇന്ന് ഉണച്ചി നോണറിയട്ടെ ഗൈസ്.
ആ ആണ് ആണ്, സത്യം പറയാൻ ഗൈസ്.
അതെന്താ വെച്ചാലേ ഇന്നലെ രാവിലെ ഉമ്മാക്ക് ഇത് വേണമെന്ന് പറഞ്ഞേനി. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പം അതിൻ്റെ മാവ് കുറച്ചുണ്ടായിന്. അപ്പം രാത്രി മാനുവിന് കിട്ടിയിട്ടില്ല. അപ്പം ഉണ്ടാക്കി അതിൻ്റെ മാവ് കുറച്ച് എടുത്ത് വെച്ചു. അപ്പം രാവിലേക്കൊക്കെ ഇതുണ്ട്. അതാണ് അതേ ഞാൻ ചെയ്തുള്ളൂ. അതിനാണ് ഇവളീ പറയണത്.
അതന്നെയല്ലേ ഒരു
ആ അതന്നെയല്ലേ?
തന്നെയല്ലേ എന്നും ഇത് ഇത് ഇത്തിരി ഇത്തിരി കുറച്ചുണ്ടാക്കിയ പോരെ ഇന്നക്ക് മാത്രം?
അനക്ക് വേണ്ടി ഇജ്ജ് തിന്നണ്ട, ഞങ്ങൾ തിന്നോണ്ട്. അത് ശരി.
എനിക്കാണ്.
ആ പിന്നെ എന്നാ ഉണ്ടാക്ക്. അത് ശരി, കുറ്റം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉണ്ടാക്കിയതും പോരാ. എന്താ കാട്ട?
വേറെ ആരോടൊന്നല്ലല്ലോ പറഞ്ഞു കൊടുക്കണത്, വീഡിയോയിലല്ലേ.
ആരും കേൾക്കൂലല്ലോ അല്ലേ? ആ എന്നാ മതി. ആ അപ്പൊ ഇന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് അതാ ചുടണീനെ മുന്നേ എടുത്തോണ്ട് പോണ്.
Thank you. ഞാൻ പൊക്കുന്നു.
അപ്പൊ ദാ അങ്ങനെ നമ്മൾ ചുട്ട ഉണ്ണിയപ്പട്ടോ. ഇത് നിങ്ങൾ നോക്കണ്ട, അത് കരിഞ്ഞ ഞാൻ ഇനിയിപ്പോൾ ഒറ്റങ്ങൾ കളിയാക്കും കരുതെടുത്തത്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ അത് പെട്ടും ചെയ്തു. അത് സാരമില്ല. എന്നാലും നോക്കി നിങ്ങൾ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം. വാവ്, നല്ല രസമുണ്ട് ഗൈസ്. മാവ് കൂട്ടി വെച്ച് ചൂടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. നമ്മള് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞപ്പോൾ എത്രണ്ണോ എടുത്ത് തിന്ന്. പിന്നെ
മൂന്നെണ്ണം ഗൈസ്, മൂന്നെണ്ണം.
ഇതല്ലേ കുറ്റം പറഞ്ഞേ
ഒന്നുകൂടി നന്ന
തന്നാല്
അല്ലാതെ ഇരിക്കും.
ഇനിയില്ല ഇവിടെ, ഞങ്ങൾക്കൊക്കെ വേണം. ഞാൻ അടുത്ത പണിയാക്കട്ടെ.
നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ സ്നേഹമില്ലാത്ത?
അപ്പോൾ ഇതാ ഒരു ഉണ്ണിയപ്പ ട്രിപ്പ് കഴിഞ്ഞ് അടുത്തത് ഇതാ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ വിധമാണ്. അടുത്തത് ഇനിയിപ്പോൾ അടുത്ത ആളിപ്പോൾ വരും.
ഇവിടെ എനിക്ക് ഈ വിധം കാണിച്ചിരിക്കുമ്പോ.
ഇവക്ക് ഈ വിധാണല്ലോ, ചീരക്കറിയും മീനൊക്കെ അസ്ഥി കൂടാക്കി വെച്ചിരിക്കണം. ഓളത് തിന്ന്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഓരോ ദിവസം നീങ്ങുന്നത് ഗൈസ്. അങ്ങനെ വീട്ടിലെ തിരക്കും ബഹളവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഉണ്ണിയപ്പം ചൂടലും ഉപ്പുമാവ് ഉണ്ടാക്കലും ചോറുണ്ടാക്കലും ചായ ഉണ്ടാക്കലും മടിക്കലും തുടക്കലും കോറലും മോറലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലിനിക്കിലെത്തി ഗൈസ്. ക്ലിനിക്കിലെത്തിയത് കുറേ സമയമായി. ഇപ്പോൾ ഫുഡ് കഴിക്കണ സമയമായപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഒന്ന് എഡിറ്റ് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല. നമ്മളിങ്ങനെ തിരക്കൊഴിച്ച് പോരുന്നത് കാരണം സമയം തീരെ കിട്ടിയില്ല, അതുകൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, സോറി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ.